Hello കൂട്ടുകാരെ, Ponnus Ruchikoottinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ആണ്ടെ ഒരു ചക്കയുണ്ട്, ചക്ക പഴുത്ത വരിക്കച്ചക്ക. ഇതുകൊണ്ട് നമുക്കിന്നൊരു അടിപൊളി പൊരിച്ച് വൈകിട്ടത്തെ ചായയുടെ കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനകത്ത് കുറച്ച് മൈദ ഇടാം. കുറച്ച് അതിന് വേണ്ടിയുള്ള മൈദ, അത്ര മൈദ ഇടുന്നു. ഇത്രയും ജീരകം, ചെറിയ ജീരകം, ജീരകം ചെറിയ ജീരകം ഒരു ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ ഇട്ട് ശകലം ഉപ്പ് പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. വെള്ളം ഒഴിച്ചതൊന്ന് കലക്കി ലൂസ് ലൂസ് പരുവത്തിയെടുക്കും. ഏത്തക്കപ്പം ഇടുന്ന പോലെ ഒന്ന് കലക്കിയെടുക്കും. ഏത്തക്കപ്പത്തിൻ്റെ മാവ് തന്നെ, ഏത്തക്കപ്പത്തിൻ്റെ ഈ കൂട്ട് തന്നെ വരുന്നത്. നമുക്കൊന്ന് നോക്കാം.
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks, listen all night in the sheets all black.
റെഡിയായി.
Said I'm falling fast, don't remember life before you, that's fact.
ഇതെല്ലാവർക്കും ചക്കപ്പഴം കിട്ടിയാൽ ഇത് കൊണ്ട് വരിക്കച്ചക്ക വേണം, കോഴിച്ചക്ക ഉള്ളതില്ല. വരിക്കച്ചക്കയും കൊണ്ട് അതൊക്കെ എല്ലാവരും ചെയ്യാന്നുള്ള നല്ല അടിപൊളി ഒരു പരിപാടി. വൈകിട്ട് ചായയുടെ കൂടെ പൊരിച്ച് പിള്ളേർക്ക് കൊടുക്കാനും ഒക്കെ നല്ല. എപ്പോഴും കിട്ടത്തില്ല ചക്കപ്പഴം. ചക്കപ്പഴത്തിൻ്റെ സീസണേ ഇത് ഉണ്ടാക്കി പഠിക്കും. അത് മാവ് കണ്ടേ ഈ പരുവത്തിൽ ഒന്ന് ഇളക്കി വെക്കുക. അതിലൊരു അര കിലോ എണ്ണ ഒഴിക്കുന്നു. അര കിലോ പാം ഓയിലാണ്. പാം ഓയിലിനകത്ത് ഒഴിച്ചാൽ പിന്നെ നെയ്യുള്ളവർക്കൊക്കെ നെയ്ക്കകത്ത് പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. വരിക്കച്ചക്കയാണ്. നമ്മളങ്ങോട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണ് മുക്കി. ചക്ക രണ്ടായിട്ട് കീറണം കേട്ടോ, ഇല്ലെങ്കിൽ അകത്ത് മാവ് കയറിയിരിക്കും, വേവത്തില്ല. ആ അത് നമുക്കൊന്ന് മറിച്ചിടാം. അടിപൊളി അടിപൊളി സാധനം.
There was once a day that I would pray for
ഇത് ഏത്തക്കപ്പത്തിൻ്റെ അതേ ക്വാളിറ്റിയാണ്, പക്ഷെ ടേസ്റ്റ് വേറെയാന്നേ ഉള്ളൂ. ഏത്തക്കപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്
Damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine,
അടിപൊളി ഉണ്ട്, അടിപൊളി. നിമിഷ നേരം കൊണ്ട് അത്
to my place. I feel my heart erase. So catch
അടുത്ത ഇടാം കുറച്ച്.
I'm falling fast, sitting here praying that this night's gonna last. You got it all on tap, I'm loving your vibe, always have your back. We like all the same tracks,
ഈ ചക്കയപ്പത്തിനൂടെ കഴിക്കാനാണ് വൈകിട്ട് നാല് മണിയായതുകൊണ്ട് നമ്മൾ ചെറിയൊരു തേയിലവെള്ളമൊക്കെ ഇട്ട് സെറ്റപ്പാക്കി ഏലക്കയൊക്കെ ഇട്ട് തേയിലവെള്ളം ഇട്ടേക്കുക.
that's fact. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late.
നമ്മുടെ വൈകിട്ടത്തെ ചായയുടെ കൂടെ കഴിക്കാനുള്ള ചക്കയും കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ ഒരു അപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. മൈദാമാവും ജീരകം ശകല ഉപ്പ് എല്ലാം കൂടെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വെള്ളത്തിൽ ഒന്ന് കലക്കുക, കട്ടിക്ക് കലക്കുക. കലക്കിയിട്ട് എണ്ണ ചൂടാകുമ്പോൾ ഈ ചക്ക അങ്ങോട്ട് മുക്കി എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കുക. ഇത് എളുപ്പമുള്ള പരിപാടിയാണ്. ഇത് നിങ്ങളൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന ബൈ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late. You sip wine, I drink straight. Don't waste time to my place. I feel my heart erase. So catch me if I fall.